കേരളത്തിലേക്ക് പുതിയൊരു വന്ദേ ഭാരത് എക്സ്പ്രസ് വൈകാതെ എത്തുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. കോഴിക്കോട് നിന്ന് കേരളത്തിന് പുറത്തേക്ക് വന്ദേ ഭാരത് സർവീസിനായുള്ള അഭ്യർത്ഥനയും പരിഗണനയിലാണ് എന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് സംസ്ഥാനത്തിന് പുറത്തേക്കാകും പുതിയ സെമി ഹൈസ്പീഡ് ട്രെയിനിന്റെ സർവീസ്. പയ്യോളി സ്റ്റോപ്പ് അനുവദിക്കുന്നത് വഴി കോഴിക്കോട് ജില്ലയിലെ പ്രദേശങ്ങളായ പേരാമ്പ്ര ഉൾപ്പെടെ മണിയൂർ, പയ്യോളി, തുറയൂർ, മറ്റ് സമീപ പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് യാത്രക്കാർക്കാണ് പയ്യോളിയിൽ സ്റ്റോപ്പ് അവതരിപ്പിക്കുന്നത് ഉപകാരം ചെയ്യാൻ പോകുന്നത്. ഒപ്പം പയ്യോളി, തക്കോടി റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണവും ആവശ്യപ്പെട്ടത് പരിഗണനയിൽ ഉണ്ട് എന്നും മന്ത്രി അറിയിച്ചു. അതേസമയം കേരളത്തിൽ പുതിയതായി അനുവദിച്ച സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിനിന് പയ്യോളിയിൽ സ്റ്റോപ്പ് അനുവദിച്ചതായി റെയിൽവേ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പി ടി ഉഷ എം പിയാണ് ഇക്കാര്യം അറിയിച്ചത്. ലബാറിലെ ട്രെയിൻ യാത്രക്കാരുടെ പ്രയാസം കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ പുതിയതായി അനുവദിച്ച സ്പെഷ്യൽ ട്രെയിനിന് പയ്യോളിയിൽ സ്റ്റോപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് കേന്ദ്ര റെയിൽവേ മന്ത്രി പി ടി ഉഷ നേരിട്ട് സന്ദർശിച്ചിരുന്നു. വിഷയത്തിൽ മന്ത്രി ഉറപ്പുതരികയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് റെയിൽവേ ജനറൽ മാനേജർക്കും പാലക്കാട് ഡി ആർ എമ്മിനും നിർദ്ദേശം നൽകുകയും സാധ്യതാ പഠനം പൂർത്തിയാക്കി ഇന്നലെ സ്റ്റോപ്പ് അനുവദിക്കുകയുമായിരുന്നു. പയ്യോളിയിൽ രാവിലെ എട്ട് അൻപത്തിയേഴിനും വൈകിട്ട് ആറ് പന്ത്രണ്ടിനും ഷൊർണൂരിൽ നിന്നും കണ്ണൂരിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്ന സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിനുകൾക്കാണ് പയ്യോളിയിൽ സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. ട്രെയിൻ അടുത്ത ദിവസം മുതൽ തന്നെ പയ്യോളിയിൽ നിർത്തി തുടങ്ങും. ജന്മനാട്ടിൽ സ്റ്റോപ്പ് അനുവദിച്ചു നൽകിയതിൽ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും P T Usha M P നന്ദി അറിയിച്ചിട്ടുണ്ട്. ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറിയിൽ നിന്ന് നിർമ്മാണം പൂർത്തിയാക്കിയ അഞ്ച് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഉടൻ ട്രാക്കിലിറങ്ങുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പുറത്തിറങ്ങുന്ന പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളുടെ റൂട്ട് ഉടൻ റെയിൽവേ ബോർഡ് നിയന്ത്രിക്കുമെന്നുമാണ് വിവരം. പതിനാറ് കോച്ചുകളുള്ള ഓറഞ്ച് നിറത്തിലുള്ള വന്ദേ ഭാരത് ട്രെയിനുകളുടെ അന്തിമ നടപടികളാണ് നടന്നുവരുന്നത്. നടപടികളും പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം ഇവ ട്രാക്കിലേക്ക് ഇറക്കുമെന്ന് I C F ഉദ്യോഗസ്ഥർ അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചെന്നൈ I C F എഴുപതോളം വന്ദേ ഭാരത് റേക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അഞ്ഞൂറിലധികം ഡിസൈനുകളിലായി എഴുപത്തി അയ്യായിരം റെയിൽ കോച്ചുകൾ I C F നിർമ്മിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് എൽ എച്ച് ബി കോച്ചുകളും അറുന്നൂറ്റി അൻപതിലധികം വന്ദേ ഭാരത് കോച്ചുകളും ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് റെയിൽ കോച്ചുകൾ നിർമ്മിക്കാനാണ് I C F പദ്ധതിയിടുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് എട്ട് മുതൽ പതിനാറ് കോച്ചുകൾ വരെയാണ് ഉള്ളത്. ഭാവിയിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് കോച്ചുകളുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കുമെന്നും I C F ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം പുറത്തിറങ്ങുന്ന പുതിയ വന്ദേ ഭാരത് കേരളത്തിൽ സർവീസ് നടത്തുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന വന്ദേ ഭാരതിന് മികച്ച പ്രതികരണമാണ് കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. പലപ്പോഴും ആഴ്ചകൾക്ക് മുൻപ് ബുക്ക് ചെയ്താൽ മാത്രമാണ് ടിക്കറ്റ് ലഭിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ ട്രെയിനുകളിൽ ഒന്ന് കേരളത്തിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മലയാളി യാത്രക്കാർ. ചെന്നൈയെയും തിരുവനന്തപുരത്തെയും ബന്ധിപ്പിക്കുന്ന വന്ദേ ഭാരത് വേണമെന്ന് സോണൽ റെയിൽ ഉപഭോക്താക്കളുടെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുൻ അംഗം ആർ പാണ്ഡ്യരാജ ആവശ്യപ്പെട്ടിരുന്നു. ശബരിമല സീസൺ കണക്കിലെടുത്താണ് ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടത്. News desk, Keralakaumudi.